പാട്ടും പാടി ചികിത്സിച്ച് സമൂഹമാധ്യമത്തിൽ താരമായിരിക്കുകയാണ് കോഴിക്കോട് കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ സന്ദീപ്. കോഴിക്കോട് നിന്നുള്ള റിപ്പോർട്ട് കാണാം.
മഞ്ഞും മഞ്ചാടി
പൂപ്പൂക്കും കൊടിയും പട്ടത്തൻ കുറുമ്പും
പുള്ളിപ്പൂവാലി തുള്ളും കുഞ്ഞാടിൻ പൂമീനും പൂങ്കുയിൽ പാടും പാട്ടും
കൂട്ടവും പൊന്മാനും
ചികിത്സയ്ക്കായി ആശുപത്രിയിൽ എത്തിയ കാഴ്ച പരിമിതിയുള്ള കൈവേലി സ്വദേശിയായ അനഘയോടൊപ്പം ഡോക്ടർ സന്ദീപ് പാടിയ വീഡിയോ ആണ് സാമൂഹിക മാധ്യമത്തിൽ വൈറലായിരിക്കുന്നത്.
ഇലഞ്ഞിക്കാതും പാൽമരപ്പീലിയും നാണം കുണുങ്ങും നിൻ പുഞ്ചിരിയിൽ ഉള്ളിനുള്ളിൽ കൗതുകമായി.
കടുത്ത ശ്വാസതടസ്സവുമായാണ് പാട്ടുകാരിയായ അനഘ ആശുപത്രിയിലെത്തിയത്. സംസാരിക്കാൻ പ്രയാസം അനുഭവപ്പെട്ടതോടെ അഡ്മിറ്റാവാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. അസുഖം മാറി പാട്ടൊക്കെ പാടി വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞപ്പോൾ അനഘയ്ക്ക് വലിയ സന്തോഷമായി.
വളരെ സന്തോഷം. ഇതൊരു പുതിയൊരു അനുഭവമാണ്. നമ്മൾ ഈ Viral വീഡിയോ ഒക്കെ പലപ്പോഴും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ കാണും. Viral വീഡിയോയുടെ ഭാഗമായി മാറുക എന്നുള്ളതൊരു ആദ്യത്തെ അനുഭവമാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരുപാട് ആളുകൾ പല സ്ഥലത്തുനിന്നും വിളിക്കുന്നു, സന്തോഷം പങ്കുവെക്കുന്നു. അതിൽ ഏറ്റവും പ്രധാന കാര്യം എന്ന് വെച്ചാൽ ആ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷമാണ്. മറ്റൊരാളുടെ മുഖത്ത് പുഞ്ചിരി വരുത്താൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിന് സാധിച്ചു എന്നുള്ളത് ഒരു വ്യക്തി എന്ന നിലയിൽ വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല അതെൻ്റെ പേഷ്യൻ്റായിട്ട് വന്നതാണ്. അവരുടെ ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ മാറുന്നതോടൊപ്പം തന്നെ മാനസികമായിട്ടും ഒരു സന്തോഷം കൊടുക്കാനും അതൊരു നല്ലൊരു മെസ്സേജായി എല്ലാവരിലേക്ക് എത്തിക്കാൻ പറ്റി എന്നുള്ളതിലും വളരെ വളരെ സന്തോഷം.
വീട്ടിൽ പോകുന്നതിന് മുൻപ് തന്നോടൊപ്പം പാട്ടുപാടണമെന്ന് അനഘ ആവശ്യപ്പെട്ടു. ഡോക്ടർ പാട്ടിന്റെ വരികൾ എഴുതിയെടുത്ത് ഒരുമിച്ച് പാടി. മറ്റ് രോഗികളുടെ കൂട്ടിരിപ്പുകാരിൽ ഒരാളാണ് വീഡിയോ പകർത്തി സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചത്. അതാകട്ടെ വൈറലാവുകയും ചെയ്തു. ഒരാളുടെ മുഖത്ത് പുഞ്ചിരി വിടർത്താൻ പറ്റുക എന്നുള്ളത് വലിയ കാര്യമാണെന്നും അതിന് സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും ഡോക്ടർ സന്ദീപ് പറയുന്നു. റിയാലിറ്റി ഷോയിൽ ഉൾപ്പെടെ പങ്കെടുത്ത അനഘ സ്റ്റേജ് പരിപാടികളും അവതരിപ്പിക്കാറുണ്ട്. പ്രശസ്തരായ ഗായകരോടൊപ്പം പാടിയിട്ടുമുണ്ട്.
ഡോക്ടർ ഞാനും അടിപൊളിയായിട്ട് പാടി കേട്ടാ വീഡിയോ കണ്ടു. ഒന്ന് പ്രാക്ടീസ് ചെയ്തേട്ടാ. താവത വീതിയിൽ എൻ പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നോ.
വൈറലായ ആ ഗാനം ഡോക്ടർ സന്ദീപ് ദൂരദർശനു വേണ്ടി ആലപിച്ചു.
മാണിക്യക്കല്ലാൽ മേഞ്ഞുമേനഞ്ഞേ മാമണിക്കൊട്ടാരം, താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം.
സന്ദീപിനെ പോലുള്ള ഡോക്ടർമാർ എന്നും സമൂഹത്തിന് മാതൃക തന്നെയാണ്. മറ്റുള്ളവരുടെ മുഖത്ത് പുഞ്ചിരി വിടർത്താൻ സാധിക്കുമെങ്കിൽ അതുതന്നെയാവും ഏറ്റവും വലിയ സേവനം. ദൂരദർശൻ, കോഴിക്കോട്.